ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്ന് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് അറൈവ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയില് മീഡിയം മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം സൈസിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കുറച്ച് റെയർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു നെക്കിൽ നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു പാറ്റേൺ ആണ്. അതായത് ഹക്കോബ മെറ്റീരിയൽ ആണ് ഈ ഒരു പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. മീഡിയത്തിൽ ഒരു സൈസ് വന്നേക്കുന്നത് 38 ആണ് അതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലായിട്ട് ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് 46 47 ആയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല ലെങ്ത് ഉള്ള പാറ്റേൺ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളോട് മെസ്സേജ് അയച്ചിട്ട് കുറച്ച് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നത്തെ കളക്ഷനും കൂടെ വേണം എന്നൊക്കെ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ഒരു 47 46 47 ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഇതൊരു കളക്ഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. ബ്രൗൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 38 എബോ 38 ആണ് ഇതിൻ്റെ ഒരു ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവ് തന്നെയാണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ 48-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളറ് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിലായിട്ട് സ്ക്വയർ നെക്കാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ഒരു ലൈൻ പോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 46 സോറി 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു യെല്ലോ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. മീഡിയാണ് സൈസ് വന്നിട്ടുള്ളത്. ഒരു 38 മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ നമ്മൾ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 40 മെഷർമെന്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു ബ്രൗൺ ഓറഞ്ച് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിലുള്ള പ്രിന്റ് വന്നേക്കുന്നത് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയർ നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളൊരു ലൈൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്, 40 മെഷർമെന്റിലാണ് കേട്ടോ. നമ്മൾ മീഡിയത്തിൽ ചെയ്ത സെയിം പാറ്റേൺ ആണ് ലാർജിലും അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആട്ടോ വന്നിട്ടുള്ളത്. നെക്കിൽ വൈറ്റ് കളർ മെറ്റീരിയൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ്. എല്ലാം വന്നേക്കുന്നത് സിംഗിൾ കളറിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ തന്നെയാണ്. 40 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ നെക്കിൽ ഇതാ നമ്മളൊരു വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. 40 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വൈറ്റ് കളർ പ്രിന്റ് ആണ്. വൈറ്റ് അതുപോലെ ഒരു പീച്ച് കളർ ചെറിയ ചെറിയ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിലായിട്ട് വൈറ്റ് കളർ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഗ്രീൻ ബ്ലൂ ആ ഒരു രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് കുറച്ച് റെയർ ആയിട്ട് നമ്മൾ ചെയ്യുന്നതിൽ കുറച്ച് റെയർ ആയിട്ട് വന്നേക്കുന്ന കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഒരു പ്രിന്റ് വന്നേക്കുന്നത് വൈറ്റ് കളർ ഡിസൈൻ ആയിട്ടാണ്. നെക്കിൽ ഇതാ വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. XL ആണ് സൈസ് വന്നേക്കുന്നത്. XLന്റെ ഒരു മെഷർമെന്റ് വരുന്നത് 42 ആയിട്ടാണ്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ നെക്കിലായിട്ട് ഒരു ഹക്കുബ മെറ്റീരിയലോടാണ് നമ്മളൊരു ലൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഒരു 40 മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിലാണ്. ഒരു പർപ്പിൾ വയലറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ വൈറ്റ് കളർ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയലോട് ചെറിയൊരു ലൈന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ, 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നേവി ബ്ലൂവില് വൈറ്റ് കളർ അതുപോലെ ആഷ് കളർ ചെറിയ ചെറിയ ഡിസൈൻ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിലായിട്ട് സ്ക്വയർ നെക്ക് ചെയ്തിട്ട് അതിന്റെ ഈ ഒരു പോർഷനിൽ ഒരു അക്വ മെറ്റീരിയൽ ആണ് ഈ ഒരു ലൈനായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. XL ആണ് സൈസ് വന്നേക്കുന്നത്. 42 മെഷർമെന്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നെക്കിലതാ നമ്മളൊരു മെറ്റീരിയൽ കൊണ്ട് ഒരു ചെറിയൊരു ലൈന് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ക്വയർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. XL ആണ് സൈസ് വന്നേക്കുന്നത്. 42 മെഷർമെന്റിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയർ നെക്കാണ്. നമ്മൾ നോർമലി ചെയ്യുന്ന സെയിം പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്.
ഒരു 44 ആണ് ഡബിൾ എക്സലിന്റെ മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയർ നെക്കാണ്. വൈറ്റ് കളറ് ഒരു മെറ്റീരിയൽ ആണ് നമ്മളിതാ ഈ ഒരു പോർഷനിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഒരു 47 എബോ ആയിട്ടാണ്. നല്ലൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഒരു നെക്ക് വന്നിട്ട് സ്ക്വയർ ആണ്. നെക്കിൽ ഇതാ വൈറ്റ് കളർ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിലെ ഡിസൈൻ മൊത്തം വന്നിട്ടുള്ളത് വൈറ്റ് കളറിലാണ് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ലെങ്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഡബിൾ XL തന്നെയാണ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. ഒരു 44 മെഷർമെന്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. പർപ്പിൾ ഷെയ്ഡിൽ ഒരു വൈറ്റ് കളർ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതാ ഒരു വൈറ്റ് കളർ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളിതൊരു ലൈൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പഫാണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ്, 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഡബിൾ XL ആണ് സൈസ് വന്നേക്കുന്നത്. 44 മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്ക് ഇതാ സ്ക്വയറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മളൊരു ലൈൻ പോലെ ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫാണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വന്നേക്കുന്നത് 47 ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ XL സൈസിലാണ്. 44 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ.
ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. മെറൂൺ ഷെയ്ഡിൽ ഒരു വൈറ്റ് പീച്ച് കളർ പ്രിന്റ് ആണ്, ഒരു ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് ഇതാ അവിടെ നമ്മളൊരു ഹക്കുബ മെറ്റീരിയലാണ് ഒരു ലൈന് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXL സൈസിലാണ്. 44 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു യെല്ലോ കോമ്പിനേഷൻ, യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്കിൽ ഇതാ നമ്മളൊരു വൈറ്റ് കളർ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 44 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് ഇതാ സ്ക്വയറിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ മെറ്റീരിയൽ കൊണ്ട് ഒരു ലൈൻ പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ചെങ്കല്ലും കളർ എന്നൊക്കെ പറയല്ലോ, ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ബ്രൗൺ ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്കിലിതാ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് ഒരു ലൈൻ പോലെ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ വന്നേക്കുന്ന പ്രിന്റ് ഒരു വൈറ്റ് അതുപോലെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലാണ് പ്രിന്റ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് ആണ് കേട്ടോ. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 ആണ് എബോ വരുന്നുണ്ട്. 47 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഞാനിപ്പോ ഇതാ വെയർ ചെയ്തേക്കുന്ന സെയിം ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. XXL ഒരു 46-ലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. കുറച്ച് റെയർ ആയിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇതിന്റെ നെക്ക് നമ്മൾ സ്ക്വയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എൻഡിലായി ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് ഒരു ലൈൻ പോലെ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫായിട്ട് വന്നിട്ടുണ്ട്. എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. XXXL സൈസിലാണ് വന്നിട്ടുള്ളത്. ഒരു 46 ആണ് മെഷർമെന്റ് വരുന്നത്. നമ്മൾ മുന്നത്തെ സൈസസിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. നെക്കിൽ ഇതാ വൈറ്റ് കളർ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXXL സൈസിലാണ്. 46 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. ആഷ് കളറ് വൈറ്റ് കളറാണ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ കേട്ടോ. നെക്ക് ഇതാ ഈ ഒരു പോർഷനിൽ ഒരു മെറ്റീരിയൽ ലൈൻ പോലെ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുള്ള നെക്കാണ് കേട്ടോ. സ്ലീവിൽ നമ്മൾ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. 46 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. റെഡ് കളറിൽ ഒരു വൈറ്റ് ചെറിയൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് എല്ലാം വന്നിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു റെഡ് കളറിൽ വന്നിട്ടുള്ളത്. നെക്ക് സ്ക്വയർ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ ഒരു ലൈന് പോലെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാം വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലാണ് കേട്ടോ. മീഡിയം മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല വെച്ചാൽ ആരും വിഷമിക്കേണ്ട കേട്ടോ. നമ്മൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിൽ കിട്ടിയില്ല വെച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. നമ്മൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും നമുക്ക് എല്ലാതും കൂടി ആവുമ്പോൾ ചിലപ്പം മെസ്സേജിന് റിപ്ലൈ കുറച്ച് ലേറ്റ് ആവും. അത് ഓർഡർ, അതായത് നമ്മളൊരു 5 o'clockനാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം ഒഴിച്ച് ബാക്കി മെസ്സേജിനൊക്കെ, അതായത് ഒരു നൈറ്റ് 10 o'clockന്റെ മുകളിൽ വരുന്ന മെസ്സേജ്, അതുപോലെ തന്നെ മോർണിംഗ് ആണെങ്കിലും ഒരു 10 o'clockന്റെ മുന്നേ വരുന്ന മെസ്സേജിനൊന്നും നമുക്ക് റിപ്ലൈ ആ ഒരു ടൈമിൽ കൊടുക്കാൻ പറ്റാറില്ല. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മെസ്സേജ് കൊടുക്കണമെങ്കിൽ തന്നെ കുറച്ച് അത്യാവശ്യം ടൈം വേണം. അപ്പം ഒന്നിച്ചിരിക്കാറാണ് നമ്മൾ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മൾ മുന്നേ കൊടുത്തേക്കുന്നത് ഒരു 6 മന്ത് മുന്നേ ഒക്കെ ഉള്ള വീഡിയോയിലുള്ള നമ്പർ വന്നിട്ട് നമ്മളിപ്പം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ നമ്പറിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ, അതായത് റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന വീഡിയോ ഒന്ന് സെർച്ച് ചെയ്തിട്ട് അതിലേക്ക് മാക്സിമം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.